മുതലാളില്ലേ? ആരാ ഈ പുലർച്ചയ്ക്ക്? കാര്യസ്ഥൻ ശങ്കുണ്ണി തല വെളിയിലിട്ടു. അയാളുടെ മുഖത്ത് നിറയെ സോപ്പ് പതയുണ്ട്. മുതലാളി ഒന്ന് കാണണം, അടിയന്തര. മുതലാളി പുലർച്ചയ്ക്ക് എഴുന്നേൽക്കുന്ന സ്വഭാവക്കാരനാണ്. കോഴി കൂവുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം ഉണരും. അതറിയാവുന്നത് കൊണ്ടാണ് ആദ്യം ഇങ്ങോട്ട് കയറിയത്. കട്ടിലിൽ നിന്ന് എഴുന്നേറ്റ് നേരെ ഇങ്ങോട്ട് പോന്നു. മുഖം കഴുകുകയോ ഒരിറക്ക് വെള്ളം കുടിക്കുകയോ ചെയ്തിട്ടില്ല. ഒന്ന് രണ്ട് നാഴിക നടന്നു. എന്നിട്ടും നേരം വെളുത്തിട്ടില്ല. സൂര്യനെ കാണാനില്ല. പാടത്തിന് മുകളിൽ വിളറിയ വെളിച്ചം മഞ്ഞുപോലെ പടർന്നു കിടപ്പുണ്ട്. വയലുകളുടെ നനവുള്ള നേർത്ത കാറ്റ് വീശുന്നുണ്ട്. കോഴികൾ കണ്ണു തുറന്ന് ഉറക്കെ കൂവിത്തുടങ്ങി. പ്രഭാതത്തെക്കുറിച്ചോ മഞ്ഞിനെക്കുറിച്ചോ കാറ്റിനെക്കുറിച്ചോ ഇപ്പോൾ ഒന്നും ആലോചിക്കുവാൻ വയ്യ. 10-35 കൊല്ലമായില്ലേ ഇതൊക്കെ കാണാൻ തുടങ്ങിയിട്ട്. മുതലാളിയെ ഇപ്പോൾ തന്നെ കാണണം. ഇനി ഇങ്ങോട്ട് വരാൻ കഴിഞ്ഞെന്ന് വരില്ല. അതുമാത്രമാണ് ചിന്ത. ഒരു കണ്ണാടി കൊണ്ടുവന്ന് ചുമരിലെ ആണിയിൽ തൂക്കിയിട്ട് ശങ്കുണ്ണി താടി വടിച്ചു തുടങ്ങി. സിംഹത്തിൻ്റെയും നരിയുടെയും മറ്റും രൂപങ്ങൾ കൊത്തിയുണ്ടാക്കിയ കനത്ത തൂണിന്മേൽ ചാരി ഇറയത്ത് നിന്നു. മുതലാളി ഉണർന്നിട്ടില്ലേ? അഥവാ ആഹാരം കഴിക്കുകയായിരിക്കുമോ? മുതലാളി എന്ത് ചെയ്യാ? ദയവ് ചെയ്ത്. പൈസയ്ക്കല്ലേ? എങ്കിലും നിങ്ങൾ ഇപ്പോൾ പോയി. 7:30 പുലർച്ചയ്ക്ക് വന്ന് ചോദിച്ചാൽ മുതലാളി പണം തരില്ല. ഇപ്പോൾ പോയി ഒരു 10 മണിയാകുമ്പം സാവധാനം ഇങ്ങോട്ട് വരീൻ. ഞാൻ ടൗണിൽ നിന്നാ. എന്നാലും നടന്നു വരേണ്ട, ടൗൺ ബസ്സിലായിക്കോട്ടെ. തുരുമ്പ് പിടിച്ച ബ്ലേഡ് പരുപരുത്ത താടിയിന്മേൽ ഉരയുന്ന ശബ്ദം. നിങ്ങളെ കാത്തു നിന്നതുകൊണ്ട് ഫലമില്ല, ഞാൻ പറഞ്ഞേക്കാം. എന്നിട്ടും കാത്തുനിന്നു. കാരണം ഇനിയും ഇങ്ങോട്ട് വരാൻ കഴിയില്ല. ഇത് അവസാനത്തെ വരവാണ്. ഇനി ഒരിക്കലും മുതലാളിയോട് പൈസ കടം വാങ്ങേണ്ടി വരില്ലല്ലോ. ഇപ്പോൾ പുലർച്ചെയല്ല, ആകാശം ഇളവേലിൽ കുളിച്ചു നിൽക്കുന്നു. നാല് വശങ്ങളിൽ നിന്നും കോഴികൾ കൂവുകയും കാക്കകൾ കരയുകയും ചെയ്തു. പക്ഷികൾ കൂട്ടമായി വയലുകൾക്ക് മുകളിലൂടെ പട്ടണത്തിലേക്ക് പറന്നു. പട്ടണത്തിൽ ധാന്യം വിൽക്കുന്ന പീടികകളും കടൽ തീരവുമുണ്ട്. കടൽക്കരയിൽ മത്സ്യങ്ങളുമുണ്ട്. നിന്ന് നിന്ന് കാൽ കുഴച്ചു. ശങ്കുണ്ണി ഇരിക്കാൻ പറഞ്ഞില്ല. അയാൾ താടി വടിക്കുകയും കുളിക്കുകയും ചെയ്ത ശേഷം ഇറയത്ത് വന്നിരുന്ന് പത്രം വായിക്കുവാൻ തുടങ്ങി. മുതലാളിയെ എത്ര മണിക്കാണൊന്ന് കാണുവാൻ കഴിയുകയെന്ന് ചോദിക്കാൻ തുടങ്ങിയതാണ്. അപ്പോഴാണ് അദ്ദേഹം പ്രത്യക്ഷപ്പെട്ടത്. കുളി കഴിഞ്ഞ് ഈരിഴ തോർത്തെടുത്ത് ദേഹമാസകലം ചന്ദനം പൂശി നിൽക്കുന്നു. മുതലാളി, ആരാ അത്? ഗോവണിപ്പടിയുടെ മുകളിൽ നിന്നുകൊണ്ട് മുതലാളി ചോദിച്ചു. ഞാനാ മുതലാളി, സദാനന്ദ മാഷ്. എന്താടോ ഇങ്ങോട്ടുള്ള വഴി മറന്നോ? മുതലാളിയുടെ പരുത്ത ഒച്ച ഗോവണിപ്പടിയുടെ മുകളിലൂടെ ഉരുണ്ടു വീണു. മറന്നതല്ല മുതലാളി, കഷ്ടത്തിലായിരുന്നു. അമ്മയ്ക്ക് സുഖമില്ലായിരുന്നു. ഭാര്യയ്ക്കാണെങ്കിലും ഗർഭം അല്ലേ? കുളിക്കുമ്പോൾ ഊരി വച്ചിരുന്ന മോതിരങ്ങൾ എട്ടുമെടുത്ത് ഒന്നൊന്നായി വിരലുകളിൽ അണിഞ്ഞുകൊണ്ട് മുതലാളി ഗോവണി ഇറങ്ങി വന്നു. മറ്റുള്ളവർക്ക് കഷ്ടപ്പാടില്ല, ഭാര്യമാർക്ക് ഗർഭാകില്ല. കുറ്റം എൻ്റേതാണ് മുതലാളി, ക്ഷമിക്കണം. മാസം എത്രയായെന്നാ മാഷെ നിങ്ങൾ വിചാരിക്കണത്? ഒന്നോ രണ്ടോ അല്ലയാ, 7. മുതലാളി ക്ഷമിക്കണം. മാസം എത്രയായെങ്കിലും എന്താണ്, പലിശ തരുന്നില്ലേ? ചോദിക്കണമെന്ന് തോന്നി. അല്ലെങ്കിൽ ഇനി എന്തിനു ചോദിക്കുന്നു? ആർക്ക് വേണ്ടി ചോദിക്കുന്നു? മുണ്ട് മുൻവശത്ത് നിന്ന് നീക്കി ട്രൗസറിൻ്റെ കീശയിൽ നിന്ന് കടലാസ് പൊതിയെടുത്ത് മുതലാളിയുടെ നേരെ നീട്ടി. എണ്ണി നോക്കിൻ മുതലാളി. എണ്ണൊന്നും വേണ്ട മാഷ, എനിക്ക് വിശ്വാസാ. എന്നാലും 200ഉം 7 മാസത്തെ പലിശയുമുണ്ടല്ലോ. ഉണ്ട് മുതലാളി. മുതലാളി പണം എണ്ണി നോക്കിയില്ല. അദ്ദേഹത്തിന് സദാനന്ദൻ മാസ്റ്റർ വിശ്വാസമാണ്. മുതലാളിക്ക് മാത്രമല്ല, എല്ലാ പരിചയക്കാർക്കും അയാളെ അറിയാം. ഇതുവരെയും കളിപ്പിച്ചിട്ടില്ല. പാകതയും വിവരവുമുള്ളവനാണ്. ഞാൻ ഇറങ്ങട്ടെ? എന്താ ഇത്ര തിരക്ക് നാരായണീ? ഒന്നും വേണ്ട മുതലാളി. ഒരു ഗ്ലാസ് ചായ ഇടോ? വേണ്ട. യാത്ര പറഞ്ഞിറങ്ങി. വെയിൽ പെയ്യുന്ന വയലുകൾക്കിടയിലൂടെ നടന്നു. ഒരു ഭാരമിറക്കി വെച്ചു. അത്രയെങ്കിലും ആശ്വാസം. ഇനി കാണേണ്ടത് അബ്ദുള്ളയെയാണ്. 7-ാം മൈൽക്കുറ്റി വരെ നടന്ന് അവിടെ നിന്ന് ബസ്സിൽ പോകാമെന്നാണ് കരുതിയത്. നടന്നുകൊണ്ടിരുന്നപ്പോൾ ബസ്സിൻ്റെ കാര്യം മറന്നു. അബ്ദുള്ളയുടെ മാളികയുടെ മുന്നിലെത്തിയപ്പോഴേ മനസ്സിലായുള്ളൂ 1-2 നാഴിക ദൂരം നടന്നിരിക്കുന്നുവെന്ന്. പച്ച ചായം തേച്ച കോട്ട പോലത്തെ മതിലുകളാൽ വലയം ചെയ്യപ്പെട്ട അബ്ദുള്ളയുടെ മാളിക ആകാശത്തിനു ചുവട്ടിൽ പരന്നു കിടക്കുന്നു. ശൂലങ്ങൾ ഘടിപ്പിച്ചിട്ടുള്ള പൂട്ടിയിട്ടില്ലാത്ത ഗേറ്റ് തുറന്ന് പുറത്തുകൂടെ നടന്നു. ആരുമില്ലേ ഇവിടെ? അകത്തെ തിരശ്ശീല നീക്കി റഷീദ് പുറത്തു വന്നു. വാപ്പയില്ലേ മോനെ? പോയി മാഷേ. എങ്ങടാ പോയത്? ഇത്രയും ദൂരം നടന്നു വന്നത് വെറുതെ ആയോ ഈശ്വര? ആപ്പീസിലാ പോയത് മാഷേ. ഇനി വൈകുന്നേരമേ അബ്ദുള്ള തിരിച്ചു വരികയുള്ളൂ. അതുവരെ കാത്തിരിക്കാൻ കഴിയുമോ? അതിനുള്ള കെൽപ്പുണ്ടോ? ഓഫീസിൽ ചെന്ന് കാണുകയല്ലാതെ വേറൊരു വഴിയും കാണുന്നില്ല. മാഷോ? തലയിലൂടെ ചേലത്തുമ്പ് വലിച്ചിട്ട് അബ്ദുള്ളയുടെ ഭാര്യ വെളിയിൽ വന്നു. മുഖത്ത് അത്ഭുതം നിഴലിച്ചു. ഈയിടെയായി മാഷെന്താണ് ഇങ്ങോട്ട് വരാത്തത് എന്നവൾ ചോദിച്ചില്ല. അബ്ദുള്ളയുമായി പിണങ്ങിയത് അവൾ അറിഞ്ഞു കാണും. 3-4 ദിവസമല്ലല്ലോ, മാസം 2 ആയി. ഇരിക്കുന്നില്ലേ മാഷേ? ഞാൻ ഇറങ്ങട്ടെ. സതിക്കും കുട്ടികൾക്കും സുഖം തന്നെയല്ലേ? അതെ. വന്നാൽ പറയാം മാഷ് വന്നെന്ന്. ഞാൻ ഓഫീസിൽ ചെന്ന് കണ്ടോളാം. ഗേറ്റിങ്ങിലേക്ക് നടന്നു. നിന്നാൽ അവൾ ഇനിയും എന്തെങ്കിലും ചോദിച്ചു കൊണ്ടിരിക്കും. സംസാരിച്ചു നിൽക്കുവാൻ പറ്റിയ അവസരമല്ലല്ലോ. അബ്ദുള്ളയെ ഓഫീസിൽ ചെന്ന് കാണുക തന്നെ. ആദ്യം അവനെ ഒന്ന് കാണേണ്ടതായിരുന്നു. എന്നിട്ട് മുതലാളിയുടെ അടുത്തു ചെന്നാൽ മതിയായിരുന്നല്ലോ. അബ്ദുള്ള 9-ന് മുമ്പ് ഓഫീസിലേക്ക് പോകുമെന്ന് അറിയാമായിരുന്നില്ലേ? മാഞ്ചുവട്ടിൽ ബസ് കാത്തുനിന്നു. സ്കൂളില്ലേ മാഷേ? പോയില്ല. അവധിയെടുത്തോ? എടുത്തു കണ്ണൻ നായരെ, എടുത്തു. കണ്ണൻ നായർ പിന്നീട് ഒന്നും ചോദിക്കാതെ കടന്നുപോയി. മുണ്ടിൻ്റെ കോന്തല കൊണ്ട് ചെന്നിയിലൂടെ ഒലിച്ചു താഴുന്ന വിയർപ്പ് തുടച്ചു. ഭാഗ്യവശാൽ ബസ് ഉടനെ കിട്ടി. പിയൂണിനെ അകത്ത് പറഞ്ഞയച്ച് വിവരം പറഞ്ഞു. പിയൂൺ ഉടനെ തിരിച്ചു വന്നു. ഇപ്പം കാണാൻ പറ്റില്ല എന്ന്. അടിയന്തരാണെന്ന് പറഞ്ഞില്ലേ? പറഞ്ഞു. സദാനന്ദൻ മാസ്റ്ററാണെന്ന് പറഞ്ഞില്ലേ? യമൻ വന്നാൽ പോലും ഇപ്പം കാണാൻ പറ്റില്ല എന്ന്. അബ്ദുള്ള എങ്ങനെ പറയുമെന്ന് വിചാരിച്ചിരുന്നില്ല. എന്തു തന്നെയായാലും 10-20 കൊല്ലത്തെ സുഹൃത്ത് ബന്ധമുണ്ടല്ലോ, അതിങ്ങനെ അവസാനിക്കുവാൻ കഴിയുന്നതാണോ? അബ്ദുള്ളയെ ഇപ്പോൾ തന്നെ കണ്ട് പിണക്കം അവസാനിപ്പിക്കണം. എന്തു തന്നെ വന്നാലും വേണ്ടില്ല. കുറേ കഴിഞ്ഞപ്പോൾ അബ്ദുള്ള പുറത്തു വന്നു. കണ്ടപ്പോൾ പകച്ചു നിന്നു.
പോയി കാണുമെന്നാണോ വിചാരിച്ചത്? അബ്ദു ഒന്നും ഉരിയാടാതെ തിരിഞ്ഞു നടക്കാൻ നോക്കി. പിറകെ ചെന്നു. നിന്നോട് എനിക്ക് ചിലത് സംസാരിക്കുവാനുണ്ട്. ആരും എന്നോടിപ്പോൾ സംസാരിക്കേണ്ട. അബ്ദുള്ള മുറിയിൽ പങ്കയ്ക്ക് ചുവട്ടിൽ ചെന്നിരുന്നു. അബ്ദു എന്നോട് ക്ഷമിക്കണം. ഇത് പറയാനാണോ വന്നത്? അതെ. അബ്ദുള്ള മുഖമുയർത്തി മാസ്റ്ററുടെ കരുവാളിച്ച് തളർന്ന മുഖത്ത് നോക്കി. എനിക്കങ്ങനെ ക്ഷമിക്കാൻ കഴിയുകയില്ല. ഭാര്യയും കുട്ടികളുമായി കഴിയുന്ന ചങ്ങാതിമാരെ പറ്റി അപവാദം പറയുമ്പോൾ സൂക്ഷിക്കേണ്ടതായിരുന്നു. ഞാൻ അറിഞ്ഞുകൊണ്ട് പറഞ്ഞതാണോ? തെറ്റെൻ്റേതാണെങ്കിൽ ഞാൻ മാപ്പ് ചോദിക്കുന്നു. എൻ്റെ മുഖത്ത് കരിവാരി തേക്കാനല്ലേ നീ നോക്കിയത്? ക്ഷമിക്ക് എൻ്റെ അബ്ദു, നീ ഒന്ന് ക്ഷമിക്ക്. വായിൽ നാക്കുണ്ടെന്ന് വിചാരിച്ച് എന്തും പറഞ്ഞു നടക്കാമെന്നായിരുന്നു വിചാരം അല്ലേ? അബ്ദുള്ളയുടെ മുഖം ചുവന്നു. ചിറികൾ വിറയ്ക്കാൻ തുടങ്ങി. ഞാൻ നിന്റെ കാല് പിടിക്കുന്നു. മാസ്റ്റർ പെട്ടെന്ന് അബ്ദുള്ളയുടെ മുന്നിൽ മുട്ടുകുത്തിയിരുന്നു. അബ്ദുള്ള അമ്പരന്നു. മാസ്റ്ററുടെ കുഴിഞ്ഞ നനഞ്ഞ കണ്ണുകളിൽ നോക്കി അയാൾ പകച്ചിരുന്നു. എന്ത് വിഡ്ഢിത്തായി കാട്ടുന്നത്? ആരെങ്കിലും കണ്ടാല്? അബ്ദുള്ള കസേരയിൽ നിന്ന് പിടഞ്ഞെഴുന്നേറ്റ് നാല് പാടും നോക്കി. എന്നോട് ക്ഷമിച്ചൊന്ന് പറയ്. എണീക്ക് എണീക്ക്. അബ്ദുള്ള മാസ്റ്ററുടെ തോളിൽ കൈവച്ചു. ഞാൻ പോകുന്നു. എനിക്ക് സന്തോഷമായി. ചായ കുടിച്ചിട്ട്? വേണ്ട, എനിക്ക് തൃപ്തിയായി അബ്ദു. ഇനി ഞാൻ പോകട്ടെ. വൈകുന്നേരം ഞാൻ മുറിയിൽ വരാം. മാസ്റ്റർ വിദൂരതയിൽ എവിടെയോ കണ്ണു നട്ടു നിന്നു. ഷർട്ടിൻ്റെ അറ്റം കൊണ്ട് മുഖം തുടച്ച് നിരത്തിലിറങ്ങി ബസ് സ്റ്റാൻഡിലേക്ക് നടന്നു. മണി 12 ആകാറായി. ഉടനെ ബസ് കിട്ടിയെങ്കിൽ 2 മണിക്ക് വീട്ടിലെത്താം. ഒരു ചുരുട്ട് കത്തിച്ച് വലിച്ചുകൊണ്ട് കാത്തുനിന്നു. വീടിന് മുന്നിൽ ബസ് ഇറങ്ങുമ്പോൾ കുട്ടികൾ സ്കൂൾ വിട്ടു പോകുന്നത് കണ്ടു. കൃത്യസമയത്ത് തന്നെ എത്തിയല്ലോ. കൊടും വെയിലിൽ നടന്നു പോകുന്ന വാടിത്തളർന്ന ഈ കുട്ടികൾക്കിടയിൽ എൻ്റെ മക്കളുണ്ടോ? ഓടയിൽ കല്ലുകൾ വലിച്ചെറിയുന്ന കുട്ടികളുടെ കൂട്ടത്തിൽ ദിനേശനുണ്ടോ? നെഞ്ചോട് പുസ്തകം ചേർത്ത് പിടിച്ച് തലകുനിച്ചു പോകുന്ന പാവാടക്കാരികളിൽ എൻ്റെ രാധയുണ്ടോ? പടിപ്പുര കയറി അമരപ്പന്തലിൻ്റെ നിഴലിലൂടെ നടക്കുമ്പോൾ മുറ്റത്ത് നിന്നിരുന്ന അമ്മ കണ്ടു. സതു! അമ്മ അതിശയിച്ചു. 1.5 മാസത്തിന് ശേഷമാണ് കഴിഞ്ഞ ശനിയാഴ്ച വന്നത്. ശനിയും ഞായറും പാർത്ത് മിനിഞ്ഞാന്ന് തിരിച്ചു പോകുമ്പോൾ പറയുകയുണ്ടായി, ഇനി 3 മാസത്തേക്ക് ഞാൻ ഇങ്ങോട്ടേക്കില്ല. എന്നിട്ട് 3 ദിവസം കഴിയുന്നതിന് മുമ്പ് എന്താ പറ്റിയത്? സതി ധൃതിയിൽ ഉമ്മറത്ത് വന്നു. മുഖത്ത് സന്തോഷമല്ല കണ്ടത്, പരിഭ്രമമാണ്. സുഖമില്ലേ? വയറുവേദന പിന്നെയും വന്നോ? ഒന്നും പറയാതെ ഉമ്മറത്തേക്ക് കയറി. സുഖമില്ലാതെ ഇങ്ങോട്ട് വരാൻ പാടില്ലേ? മുഖത്ത് സന്തോഷം വരുത്തുവാനും ചിരിക്കുവാനും ശ്രമിച്ചു. എന്നിട്ടും സതിയുടെ മുഖം തെളിഞ്ഞില്ല. അവൾ അയാളുടെ മുഖത്ത് നോക്കാൻ ധൈര്യമില്ലാതെ തൂണുചാരി വെളിയിൽ കണ്ണു നട്ടു നിന്നു. എന്തിനാ ഇപ്പം ഇങ്ങോട്ട് വന്നത്? എന്നോട് നേര് പറഞ്ഞുകൂടെ? അവൾ അയാളുടെ വെയിലേറ്റുണങ്ങിയ ശരീരത്തിലും തളർന്ന നനവുള്ള കണ്ണുകളിലും നോക്കിക്കൊണ്ട് ചോദിച്ചു. കാരണമില്ലാതെ ഇങ്ങോട്ട് വന്നുകൂടെ? എനിക്കെൻ്റെ ഭാര്യ മക്കളെയും കാണാൻ കാരണം വേണോ? അരികിൽ ചെന്ന് കറുത്ത പ്ലാസ്റ്റിക് വളകളണിഞ്ഞ കൈത്തണ്ടയിൽ പിടിച്ചു. വിശക്കുന്നില്ലേ മോനെ നിനക്ക്? കുട്ടികൾ വരട്ടെ, കുട്ടികൾ വന്നിട്ട് തിന്നും. വന്ന് ഒരു പിടി ചോറ് തിന്നും. അപ്പോഴേക്ക് കുട്ടികൾ വരികയും ചെയ്യും. അടുക്കളയിൽ ചെന്ന് പലകയിട്ടിരുന്നു. അമ്മ ചോറ് വിളമ്പി തന്നു. കിണ്ണത്തിൽ നിന്ന് ചോറ് വാരി തിന്നുന്നത് വാതിലിന്മേൽ ചാരി നിന്നുകൊണ്ട് സതി നോക്കി നിന്നു. എന്തിനാ എൻ്റെ മുമ്പിൽ നിന്ന് മറച്ചു വെക്കുന്നത്? എന്താന്ന് വെച്ചാലൊന്ന് പറഞ്ഞൂടെ? നീ ഒന്നും മിണ്ടാതിരിക്ക സതി, തിന്നാനും കൂടി സമ്മതിക്കില്ല എന്ന് വെച്ചാൽ. അമ്മ ശാസിച്ചു. ഉണ്ടുകൊണ്ടിരിക്കുമ്പോൾ കുട്ടികളെത്തി. ദിനേശനും രാധയും ഒന്നിച്ചാണ് വന്നത്. പിന്നീട് തിന്നാൻ തോന്നിയില്ല. കിണ്ണത്തിനു മുന്നിൽ നിന്ന് എഴുന്നേറ്റ് കിണറ്റിൻകരയിൽ ചെന്ന് കയ്യും മുഖവും കഴുകി തിരിച്ചു വന്നു. തളർന്ന് നടന്ന ദിനേശനെ എടുത്ത് മടിയിലിരുത്തി രാധയെ ചേർത്ത് പിടിച്ചു. വെയിലേറ്റ് നടന്നതുകൊണ്ട് അയാളുടെ ദേഹത്തിന് ഇളം ചൂടുണ്ട്. പോക്കറ്റിൽ നിന്ന് ചോക്ലേറ്റിൻ്റെ പൊതിയെടുത്ത് ദിനേശൻ്റെ കയ്യിൽ കൊടുത്തു. നല്ലോണം പഠിക്കണം, അവൻ തലയാട്ടി. അമ്മ പറയുന്നതൊക്കെ അനുസരിക്കണം. ചേച്ചിയുമായി വഴക്ക് കൂടരുത്. തൂൺചാരി നിൽക്കുന്ന സതിയുടെ മുഖം കടലാസ് പോലെ വിളർന്നത് അയാൾ കണ്ടു. ദിനേശൻ്റെ മൂർധാവിലും രാധയുടെ കണ്ണിലെ മഷിപുരണ്ട കവിളിലും ചുംബിച്ചു. ദിനേശനെ മടിയിൽ നിന്ന് താഴെ ഇറക്കി സതിയുടെ അടുത്തു ചെന്നു. ഞാൻ ഇറങ്ങാം, ഫാസ്റ്റ് പാസഞ്ചറിന് പോകണം. അവൾ ഒന്നും പറയാതെ തല കുനിച്ചു നിന്നു. മുഖം കൂടുതൽ വിളർത്തു. അയാൾ ചിരിച്ചും തോളിൽ തലോടിയും അവളെ സമാധാനിപ്പിക്കുവാൻ നോക്കി. ശിവരാത്രിക്ക് വരാൻ നോക്കട്ടെ. അയാൾ അവളുടെ മുഖത്ത് നോക്കിയില്ല അത് പറയുമ്പോൾ. അപ്പോഴും അവൾ അയാളെ മിഴിച്ചു നോക്കി. അമ്മേ, ഞാൻ ഇറങ്ങാം. കുട്ടികളും അമ്മയും പടിപ്പുര വരെ കൂടെ വന്നു. സതി നിറഞ്ഞ കണ്ണുകളോടെ ഉമ്മറത്ത് നിന്നതേയുള്ളൂ. നിരത്തിലിറങ്ങിയപ്പോൾ തിരിഞ്ഞു നോക്കി. അതേപോലെ നിൽക്കുന്നു. പട്ടണത്തിൽ തിരിച്ചെത്തുമ്പോൾ സന്ധ്യയായിരുന്നു. വീടുകളുടെ ഉമ്മറത്തിരുന്ന് കുട്ടികൾ നാമം ജപിച്ചുകൊണ്ടിരുന്നു. ഒരു ചുരുട്ട് കത്തിച്ച് കുനിഞ്ഞ തലയോടെ തളർന്ന കാലുകൾ മുന്നോട്ട് വച്ചു. മുറിയുടെ നടുവിൽ തഴപ്പായയിൽ വെള്ളവിരി വിരിച്ചിരുന്നു. കേളുനായർ നിലവിളക്കിൽ എണ്ണയൊഴിച്ചു. ചെരുപ്പഴിച്ചു വെച്ച് പായയിൽ നീണ്ടു നിവർന്നു കിടന്നു. കേളുനായർ തലയ്ക്കലിരുന്നു. അദ്ദേഹം സാവധാനം രാമായണം വായിച്ചു. വളരെ നേരം ഒരു യാഗമന്ത്രം ഉരുവിടുന്നത് പോലെ വായിച്ചു കൊണ്ടിരുന്നു. പാതിരാവായപ്പോൾ വായിച്ച് വായിച്ച് അദ്ദേഹത്തിൻ്റെ തൊണ്ടയടഞ്ഞു. സദാനന്ദൻ മാസ്റ്ററുടെ ഹൃദയമിടിപ്പ് സാവധാനം മന്ദഗതിയിലായി. മാസ്റ്ററുടെ മുഖം ഒരു നിമിഷം വിളറി വന്നു. അവസാനം കേളുനായർ വായന നിർത്തി രാമായണം മടക്കി വെച്ചു. അദ്ദേഹം മാസ്റ്ററുടെ തണുത്തു തുടങ്ങിയ കൈകളെടുത്ത് നെഞ്ചിൽ വിലങ്ങനെ ചേർത്ത് വെച്ചു. പുതപ്പ് മാസ്റ്ററുടെ മുഖത്തേക്ക് വലിച്ചിട്ടു. വിറയ്ക്കുന്ന കൈകൾ കൊണ്ട് മാസ്റ്ററുടെ കാൽക്കൽ കിടക്കുന്ന നിലവിളക്കിലെ തിരികൾ ഓരോന്നായി കത്തിച്ചു.